ആളുകളിൽ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. ലോകത്ത് മാറ്റം കൊണ്ടുവന്നിട്ടുള്ള എല്ലാ മഹത് വ്യക്തിത്വങ്ങളും അവരെ സമൂഹത്തിൽ അവരുടെ ആളുകളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്, പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. ഇവൻ നന്നാവില്ല, ഇവൾ നന്നാവില്ല എന്ന ഒരു ചിന്തയിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവനോ അവൾക്കോ അത് ഉപകാരപ്പെടില്ല. മറിച്ച് നമ്മൾ സംവദിക്കുന്ന സമൂഹം, നമ്മൾ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിൽ നമുക്ക് വിശ്വാസം പൂർണ്ണ അർത്ഥത്തിൽ സമർപ്പിക്കാൻ കഴിയണം. പ്രതീക്ഷയും ആ അർത്ഥത്തിൽ സമർപ്പിക്കുമ്പോഴാണ് നമ്മൾ ആ അർത്ഥത്തിലുള്ള പ്രവൃത്തി ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു വിശ്വാസവും പ്രതീക്ഷയും ഒരു സമൂഹത്തിൽ, അത് വിദ്യാർത്ഥി സമൂഹമാവാം, യുവജനങ്ങളാവാം, നമ്മുടെ കൂട്ടായ്മകളാവാം, എവിടെയുള്ള സമൂഹമായിക്കോട്ടെ, മനുഷ്യരുടെ കൂട്ടത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവർ മാറും, അവർക്ക് മാറാൻ കഴിയും എന്ന വിശ്വാസം നമുക്കുണ്ടെങ്കിലേ തീർച്ചയായിട്ടും ആ മാറ്റം സാധ്യമാവുകയുള്ളൂ. ഒട്ടും പ്രതീക്ഷയില്ലാതെ വെറുതെ നമ്മൾ ഒരു പ്രതീക്ഷയും കാത്തു സൂക്ഷിക്കാതെ എന്തെങ്കിലും ചില പ്രവൃത്തികൾ ചെയ്തതുകൊണ്ട് അത് റിസൾട്ട് ഉണ്ടാക്കില്ല. അപ്പൊ ഏത് സമൂഹത്തോടാണോ ഏത് സമൂഹത്തിലാണോ നമ്മൾ മാറ്റം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്, ആ സമൂഹത്തിൽ പ്രതീക്ഷയും വിശ്വാസവും പൂർണ്ണാർത്ഥത്തിൽ അർപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമൂഹത്തിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കാരണം ജനമാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, ജനമാണ് ഏറ്റവും വലിയ അസറ്റ്.